ഇപ്പൊ ഈ അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൊമെന്റ്സ് അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത കാര്യമാണ് അങ്ങനെ ചെയ്യാനേ പാടില്ല.
അത് റിഹേഴ്സൽ ഉണ്ടാവില്ല ചിലപ്പോൾ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, ഒന്നില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ
അമ്പിളിച്ചേട്ടൻ ജഗതി ശ്രീകുമാറിനെ പറ്റിയാണ് പറയുന്നത്. അതായത് ഇംപ്രവൈസേഷൻ, സ്പോട്ട് ഇംപ്രവൈസേഷൻ എന്ന് പറയും. അപ്പോൾ ഇത് കേരള ക്രൈം ഫയൽസ് എന്ന് പറയുന്ന ആ ഒരു വെബ് സീരീസിൻ്റെ സീസൺ 2-ൻ്റെ ഒരു ഇൻ്റർവ്യൂ സംതിങ് കാര്യങ്ങളാണ് നടക്കുന്നത്. അതിനകത്ത് ഹരിശ്രീ അശോകൻ ചേട്ടനുണ്ട്, ഇന്ദ്രൻ ചേട്ടനുണ്ട്, ഈ ലാൽ ചേട്ടനുണ്ട്, ഒരു 3 പേരുണ്ട്. അപ്പോൾ ഇതിനകത്ത് സ്പോട്ട് അത് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് സംസാരിച്ച് വരുന്നുണ്ട്. ഇതിനകത്ത് ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അത് ഞാൻ ഇതിനു മുമ്പ് സംസാരിക്കണം വിചാരിച്ച് വെച്ചിരുന്നൊരു വിഷയമാണ്. ഇതിനകത്ത് ഹരിശ്രീ അശോകൻ അതുപോലെ ലാൽ, ഇവർ രണ്ടുപേരുടെ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കണം, അതിലേക്ക് വരാം. അമ്പിളി ചേട്ടൻ ഈ പറയുന്ന പണ്ട് സിനിമ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്പോട്ട് ഇംപ്രവൈസേഷൻ, ചില ഡയലോഗുകൾ ഇടും. അപ്പോൾ അതെല്ലാവരും ഇത്രയും കാലം പലരും പുകഴ്ത്തി മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ലാല് ഒരു ഡയറക്ടറിൻ്റെ ഭാഗത്ത് നിന്ന്, എനിക്കൊന്നൊരു ഡയറക്ടറെന്നോ സ്വന്തമായിട്ട് ലൈഫിൽ ഇതേ ഈ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ ജഗതി ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് സ്പോട്ടിൽ ഡയറക്ടർ എഴുതി വെച്ചേക്കുന്ന സ്ക്രിപ്റ്റ് അല്ലാതെ, അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി വെച്ചേക്കുന്നതല്ലാതെ, ഡയറക്ടർ പറയുന്നതല്ലാതെ ആ സമയത്ത് ചില ഡയലോഗുകൾ ഇടുമ്പോൾ കൂടുള്ള ആക്ടേഴ്സിന് അതിൽ പണി കിട്ടാറുണ്ടെന്ന്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ബാക്കി പറയുമ്പോൾ പറയാം.
നന്നായിരുന്നു അതുകൊണ്ട് ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റണം. അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യമല്ല. അത് ഏത് വലിയ നടനാണെങ്കിലും അത് എന്താണെന്ന് വെച്ചാൽ ആ സീൻ ഹർട്ട് ചെയ്യുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പോയിരിക്കും. നമ്മുടെ ഡയലോഗ് ഇങ്ങനെ, അപ്പോൾ ഇയാൾ പറഞ്ഞ് നിർത്തുന്ന ഡയലോഗിൻ്റെ അവസാന വാക്ക് ഇതാണ്, ആ വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഡയലോഗ് പറയേണ്ടത്. അത് ആ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ചിലപ്പോൾ നമ്മളിത് പറഞ്ഞൊപ്പിക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പോൾ വീക്കാകുന്നത് ഈ നടനാണ്. അദ്ദേഹം അവിടെ ജയിക്കും, ഇവിടെ ഒരാൾ പരാജയപ്പെടും എൻ്റെ ഒപ്പം. അപ്പോൾ അതുകൊണ്ട് അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ
ലാൽ ഇത് ഈ ഒരു അവസരത്തിൽ തുറന്നു പറഞ്ഞ വലിയ ധൈര്യമാണ്. പക്ഷേ അമ്പിളിച്ചേട്ടൻ്റെ അഭാവത്തിൽ ഇത് പറഞ്ഞത് പ്രശ്നമല്ലേ, ഇത് മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ലാൽ ഒരു ബോൾഡായിട്ടുള്ള തീരുമാനം എടുത്തത്. അതായത് ഈ നാടകത്തിനകത്ത് ഇത് വളരെ എഫക്റ്റീവാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, എനിക്ക് ഈ ഒരു വിഷയത്തിൽ അറിയാം. അതായത് നമ്മൾ റൈറ്റർ എഴുതി വെച്ചിരിക്കുന്ന കഥയിൽ നിന്ന് നമ്മൾ ഇംപ്രവൈസ് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ കൂടെ കോ ആക്ടർ ഉണ്ടെങ്കിൽ അവർക്കത് പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ്. പക്ഷേ ഇതേ അവസരത്തിൽ തന്നെ പഴയ സിനിമകളിലുണ്ടായിരുന്നൊരു സംഭവമുണ്ട്. എനിക്കൊന്നിൽ കോൺഫ്ലിക്റ്റ് വന്നത് എങ്ങനെയാണെന്ന് പറയാം. പഴയ സിനിമയിൽ മാള അരവിന്ദൻ ചേട്ടൻ, അതുപോലെ തന്നെ പപ്പു കുതിരവട്ടം പപ്പു ചേട്ടൻ, ജഗതി ചേട്ടൻ, ഇവരെല്ലാവരുള്ള കോമ്പിനേഷൻ സീനുകളിൽ അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കഥ എഴുതുന്നിടത്ത് അവിടെ മാള ജഗതി ശ്രീകുമാർ കോമഡി, അല്ലെന്നുണ്ടെങ്കിൽ പപ്പു ജഗതി ശ്രീകുമാർ കോമഡി, ഇങ്ങനെ എഴുതി മാത്രം വെക്കും. ആ ഒരു സ്പോട്ടിലുണ്ടാകുന്ന കോമഡി അവർ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതായിരിക്കും പിൽക്കാലത്ത് വന്നപ്പോഴത്തേക്കിനും ഈ ഒരു ഇംപ്രവൈസേഷൻ, അതായത് ആക്ഷനിലുള്ള ഇംപ്രവൈസേഷൻ അല്ലാതെ ഡയലോഗിൽ ഇംപ്രവൈസേഷൻ വരുമ്പോൾ ഈ ലാല് പറഞ്ഞതുപോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഈ ഡയലോഗിനെ വെച്ചിട്ടായിരിക്കും അടുത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നത്. അവർക്കത് പറയാനില്ലാതായി പോകും. അവർ പപ്പ അടിക്കും. ആ സമയത്ത് ഇപ്പുറത്തുള്ള ആൾ സ്കോർ ചെയ്യുകയും ചെയ്യും, അവർ ഡൗൺ ആവും. എനിക്ക് തോന്നുന്നു ഈ ലാൽ എന്ന നടൻ എവിടെയെങ്കിലും ഏതെങ്കിലും സമയത്ത് ജഗതി ശ്രീകുമാറായിട്ടുള്ള സീനിൽ ജഗതി ശ്രീകുമാറിൻ്റെ ഇംപ്രവൈസേഷൻ കൊണ്ട് അദ്ദേഹത്തിന് എന്തോ ഡയലോഗ് പറയാൻ പറ്റാതെ പാളിപ്പോന്ന് ചൂളിപ്പോന്ന അവസ്ഥ വന്നിട്ടുണ്ടാവും. മാത്രവുമല്ല അതൊരു കലാകാരൻ്റെ കഴിവ് എന്നുള്ളതിലുപരി ഒരു കോമ്പിനേഷൻ സീൻ വരുമ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്ക് അതൊരു തട്ടുകേടാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കണം.
ഇദ്ദേഹം അതെന്തായാലും ബോൾഡായിട്ട് എടുത്ത് പറയാൻ കാണിച്ചൊരു മനസ്സ്, അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ നേരത്തെ പറയേണ്ടതാണ്. അദ്ദേഹം ബോധത്തോടിരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തെ ആരോഗ്യത്തോടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ പറയുമ്പോൾ അതിനെപ്പറ്റി ഇനി അവർ പറഞ്ഞു തീർക്കട്ടെ. ഇനി അടുത്തതായിട്ട് ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ട് വളരെ വളരെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ബോഡി ഷേമിങ്. അപ്പോൾ ഇതിനകത്ത് എവിടെയാണ് ബോഡി ഷേമിങ് ഇഷ്യൂ ആവുന്നത്? അപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള വിഷയം ഇതിനകത്ത് ഈ ലാൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അവർ പ്രായത്തിൽ മൂത്താണ്, അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ലാലെന്നും ഹരിശ്രീ എന്നൊക്കെ പറയും. അവർ നമുക്ക് സാർ ചേട്ടൻ എന്നൊക്കെ വിളിക്കേണ്ടവരാണ്. പക്ഷെ പെട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോകുന്നേ. അപ്പോൾ ഈ ലാൽ സാർ പറഞ്ഞു വെക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ നമ്മൾ ചിലപ്പോൾ പല രീതിയിലും ബോഡി ഷേമിങ് വാക്കുകൾ വരാറുണ്ട്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്കത് കണ്ടുകൊണ്ട് തന്നെ ബാക്കി കാര്യം സംസാരിക്കാം.
നല്ല ലക്ഷണമല്ല. അല്ലാതെ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് അതിനകത്ത് ഈ ഒരു ബന്ധത്തിന്റെ സംഭവം കിടപ്പുണ്ട്. അതാണ് പലരും മറന്നു പോകുന്നത്. ബോഡി ഷേമിങ് നല്ല കാര്യമാണെന്ന് പറയുന്നതല്ല, മോശപ്പെട്ട കാര്യം. പക്ഷെ ഞാനും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഭാര്യ എന്ന് കരുതുക, ഭാര്യയെടുത്ത് ഞാൻ ബോഡി ഷേമിങ് രീതിയിലുള്ള വർത്തമാനങ്ങൾ തമാശയിൽ കൂടി പറയുന്നത് കേട്ടിട്ട് അത് ബോഡി ഷേമിംഗ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു രസകരമായിട്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് അത് ആ റിലേഷൻ്റെ കാര്യം വരുമ്പോൾ അതൊന്നും പ്രശ്നമല്ല. നീ കള്ളനാണെന്ന് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ കള്ളനാണെന്നല്ല അതിനർത്ഥം. അല്ലെങ്കിൽ നീ
അതെ, അത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളിരിക്കുന്ന സമയത്ത് നമ്മൾ പലമാതിരി വർത്താനം പറയും. അവിടെ കോമഡി ജനറേറ്റ് ചെയ്യപ്പെടും. സുഹൃത്തുക്കളുടെ അതും ഇതും വിളിക്കും, മറ്റവനെ മറിച്ചവനെ എല്ലാം വിളിക്കും. നമ്മൾ അച്ഛനൊക്കെ വിളിക്കാറുണ്ട് തമാശയ്ക്ക്, എൻ്റെ അച്ഛൻ മറ്റേ പേരൊക്കെ വിളിക്കും. പക്ഷേ ഇത് സിനിമ വരുമ്പോഴത്തേക്കിനും ഇതിനെ അവൻ്റെ അച്ഛനെ വിളിച്ചു, അവൻ്റെ ശരീരത്തെ വെച്ച് കളിയാക്കി, അവൻ്റെ മുടിയെ വെച്ച് കളിയാക്കി, അവൻ്റെ രൂപത്തെ വെച്ച് കളിയാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിലാണ് അവിടെ പോർട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കാര്യമുണ്ട്. അപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ ഭയങ്കര തിക്ക് സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ രണ്ട് തിക്ക് സുഹൃത്തുക്കളാകുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. ഒരു സിനിമയിൽ വരുമ്പോൾ അവരുടെ സൗഹൃദത്തിന് അത് കോട്ടം തട്ടിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർ കാണുമ്പോൾ എന്താ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഒരു ഫണ്ണായിട്ട് വരുമ്പോൾ, അതായത് പണ്ട് സിനിമകളിൽ നമ്മൾ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട്, അന്ന് ചർച്ചയായിട്ടില്ല. ഇന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അറിയാത്ത ഒരാളെ ഈ പറയുന്നത് പോലെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. കറക്റ്റ് തന്നെയാണ്, അവരെ ആക്കി വിളിക്കുന്നു, അതിന് മറ്റുള്ളവർ എൻജോയ് ചെയ്യുന്നെങ്കിൽ പ്രശ്നമാണ്. സുഹൃത്തുക്കളിൽ ഈ വർത്തമാനങ്ങൾ ഉണ്ടാവത്തില്ലേ? ഇതിലെനിക്ക് ഇപ്പോഴും ക്ലാരിഫിക്കേഷൻ കുറവുണ്ട്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടുക ആ കാര്യത്തിൽ, എന്താണ് യഥാർത്ഥ ബോഡി ഷേമിങ്?
എന്തൊരു തടിയാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തടിയെ കളിയാക്കലല്ല ആ സമയത്തുള്ള ആ റിലേഷൻ്റെ. ഒരു പരിചയമാണെന്ന് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ കള്ളനാണെന്നല്ല അതിനർത്ഥം. അല്ലെങ്കിൽ നീ എന്തൊരു തടിയാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തടിയെ കളിയാക്കലല്ല ആ സമയത്തുള്ള ആ റിലേഷൻ്റെ. ഒരു പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോൾ വല്ലാണ്ട് തടിച്ചു പോയിട്ട് എന്തൊരു തടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൃത്തികേടാ, അത് ബോഡി ഷേമിംഗ് ആണ്. പക്ഷെ അതല്ലാത്ത ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബന്ധങ്ങളുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ അവർ തമ്മിൽ പറയുന്നതിനകത്ത് എന്താ തെറ്റ്? അതിനകത്തൊരു കളിയാക്കലില്ല, അതിനകത്തൊരു ഹ്യൂമറിന്റെ ഭാഗമുള്ളൂ. സിനിമയിലുള്ള രണ്ട് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയുമ്പോൾ അതിനെ ബോഡി ഷേമിംഗ് എന്ന് നമ്മൾ കൂട്ടുമ്പോഴാണ് നമുക്ക് പ്രയാസമുള്ളൂ. അത് ബോഡി ഷേമിംഗ് അല്ല, അവർ നമ്മുടെ റിലേഷന്റെ സ്വാതന്ത്ര്യമാണ്. നമ്മളപ്പോൾ അതിനകത്ത് കൂടി ചിലപ്പോൾ പറയുന്നത് അവർ തമ്മിൽ എന്തൊരു ഫ്രണ്ട്സാണ്, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, എന്തോ അക്രമമാണ് പറയുന്നത്. പക്ഷെ അവർ തമാശയായിട്ട് എടുത്തു എന്ന് പറയുന്നത് അവരുടെ ബന്ധത്തിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൊണ്ട് ഫിക്സ് ചെയ്യുമ്പോഴേ അതിനകത്ത് കുഴപ്പമുള്ളൂ.
അതേ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൽ കൊണ്ട് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ബോഡി ഷേമിങ് അത് നമുക്ക് ആ ഒരു സെൻസിൽ, അതായത് ഒരു കാലത്ത് ഇത് നമ്മൾ ഒത്തിരി കണ്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഇന്ന് പക്ഷേ ബോഡി ഷേമിങ് വാക്കുകൾ വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്ന എന്തുകൊണ്ടാണ്? ഇതുണ്ടെന്ന് എടുത്ത് പറയുമ്പോഴേ ഇവിടെ വിഷയം ഉണ്ടാകുമെന്ന് വെച്ച് പറഞ്ഞാൽ, ഉദാഹരണം ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ഈ മതം വർഗീയത എന്നൊക്കെ പറയുന്നത് നമ്മൾ കുറേ കാലം നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ പക്ഷേ ഇത് എടുത്തെടുത്ത് പറയും. ഇപ്പോൾ ഒരാളുണ്ട്, ഇപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അല്ലെ എടുത്ത് തന്നെ പറയാം. വേടൻ വന്നിരുന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ലാതാവണ്ട, അല്ലെങ്കിൽ ജാതീയത ഇല്ലാതാവേണ്ട കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ ജാതീയതയെ പറ്റിയായി വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഞാൻ കണ്ടൊരു വീഡിയോ. എന്നിട്ട് പറയുന്നത് എന്താ, അവർ ഇവർ എല്ലാവരും വരണം, എന്താ അതിനപ്പുറത്തേക്ക് എല്ലാവരും ഒന്നാവണം എന്നുള്ളതല്ലേ. എല്ലാവരും ഒന്നാവല്, ജാതി മതവും അത് മതങ്ങളെല്ലാവരും ഒന്നാവുന്ന ഈ വന്ന കാലത്ത് പോസിബിൾ അല്ല. അപ്പോൾ അതിലെല്ലാം സാഹോദര്യം വളർത്തുക എന്നുള്ളതാണ്. മതത്തിനപ്പുറത്തേക്കാണ് ജാതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അവിടെ പിന്നെ ആ ജാതീയത എടുത്ത് പറയുന്നതിലൂടെ പിന്നെ ജാതി പറച്ചിലല്ലേ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മളൊരു വിഷയം എടുത്ത് കാണിക്കുമ്പോഴാണ്, വിളിച്ച് പറയുമ്പോഴാണ് അത് പിന്നെയും പിന്നെയും ആളുകൾ ശ്രദ്ധിക്കുകയും അതിനെ നോട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കുറേയധികം സിനിമകളിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ ബോഡി ഷേമിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫണ്ട് വരുന്നുണ്ടെങ്കിൽ പോലും പണ്ട് നമ്മൾ ആസ്വദിച്ച സിനിമകൾ, എനിക്ക് തോന്നുന്നൊരു 2010 കാലഘട്ടം, അതായത് 90 കിഡ്സ് കുറേ എൻജോയ് ചെയ്ത, എനിക്ക് തോന്നുന്നൊരു 2010 മുന്നേ വരെയുള്ള സിനിമകൾ എല്ലാം എടുത്ത ഈ ബോഡി ഷേമിങ് കണ്ടന്റുകളൊക്കെ ഉണ്ട്. അന്ന് ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ഇതിൽ സംസാരിച്ചോ? ആരെങ്കിലും ഇതെടുത്ത് പറഞ്ഞോ? എനിക്ക് തോന്നുന്നത് അതാണ്. ചില കാര്യങ്ങൾ സിനിമയെ സിനിമയായിട്ട് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സ്പൈഡർമാനെ ഒരു സാങ്കല്പിക കഥാപാത്രമായിട്ട് കാണാൻ കഴിയുന്നെങ്കിൽ, അതേപോലെ തന്നെ അതിശയനെ ഒരു സാങ്കല്പിക കഥാപാത്രമായിട്ട് കാണാൻ മലയാളികൾക്ക് പോലും കഴിയുന്നുണ്ടെങ്കിൽ, പിന്നെ അതിലുള്ള സിനിമകളിൽ വരുന്ന വാക്കുകൾ, എല്ലാ സിനിമയൊന്നും സമൂഹത്തിന് മാറ്റം ഉണ്ടാക്കുന്ന സിനിമകളല്ലല്ലോ. അതുപോലെ ഇവിടെ ഒരു എന്താ പറയുക, ദശാവതാരം ഒരു സിനിമ ഇറങ്ങി, അതിൽ 10 അവതാരം, ഒരാളുടെ 10 രൂപം വരുന്നു, അതുപോലെ അവസാനം സുനാമി വരുന്നു, അതിനകത്ത് വലിയൊരു വിഷം കൊണ്ടുവരുന്നു, കടലിടുന്നു. ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഏഴാം അറിവ്, ഇത് ഈ ടൈം ട്രാവൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തെ സിനിമയുടെ പോസിബിലിറ്റി മാത്രം ഉപയോഗിച്ച് ചെയ്ത മലയാളത്തിൽ പോലും ഹിറ്റായ പടമല്ലേ. അപ്പോൾ ഇതൊക്കെ ഇവിടെ വരുമ്പോൾ അതിന് സിനിമയായിട്ട് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിൽ ഈ പറയുന്ന ചില വാക്കുകൾ മാത്രം, അത് സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യത്തെ അതിനെയും എടുത്തു വലിച്ച് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗത്ത് കൊണ്ടുവരുമെങ്കിൽ വലിയ രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതായിരിക്കും എനിക്ക് തോന്നുന്നു ഈ വന്ന കാലത്ത് അധികം കോമഡി പടങ്ങൾക്ക് പറ്റുന്നില്ല. കാര്യം ആളുകൾ എന്ത് എഴുതണമെന്ന് അറിയത്തില്ല അവർക്ക്, എന്താണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, എന്താണ് ഫണ്ണ്, അത് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് കുറച്ച് ഞാൻ കണക്ട് ചെയ്ത കുറച്ച് സബ്ജക്റ്റ് ആയതുകൊണ്ട് അതിലേക്ക് വിട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാൽ പൊട്ടി മുളയ്ക്കണം.